നമസ്കാരം. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി pakistan തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു ഹ്രസ്വദൂര റോക്കറ്റ് സംവിധാനം കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും പരാജയപ്പെടുത്താൻ ഫത്ത 2 ഗൈഡഡ് റോക്കറ്റ് സംവിധാനത്തിന് കഴിയുമെന്നും അത്യാധുനിക നാവിഗേഷൻ സംവിധാനവും അതുല്യമായ പാതയും കൈകാര്യം ചെയ്യാവുന്ന സവിശേഷതകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും pakistan സൈന്യം പറഞ്ഞു. ഇതിന് 400 കിലോമീറ്റർ ദൂരപരിധിയുണ്ട് എന്ന് pakistan അവകാശപ്പെട്ടു. അയൽരാജ്യവും ലോകത്തെ വലിയ സൈനിക ശക്തികളിൽ ഒന്നുമായ india നടത്തുന്ന സൈനിക നവീകരണത്തിന് ബദൽ മാർഗം തേടുകയാണ് pakistan. ഇന്ത്യയിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും തടയാൻ പുതിയ കഴിവുകൾ സഹായിക്കുമെന്ന് pakistan പ്രതീക്ഷിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. തന്ത്രപരമായ ലക്ഷ്യങ്ങളിൽ കൃത്യതയോടെ ഇടപെടാൻ പാക് സൈന്യത്തെ സഹായിക്കുമെന്ന് ഒരു pakistan അനലിസ്റ്റ് ഈ സംഭവ വികാസത്തോട് പ്രതികരിച്ചു. പ്രതിരോധ വാർത്താ ഏജൻസിയായ യുറേഷ്യൻ ടൈംസിനോട് സംസാരിച്ച ഗ്ലോബൽ ഡിഫൻസ് ഇൻസൈറ്റിൻ്റെ സിഇഒയും വിശകലന വിദഗ്ധനുമായ ഉമർ അസ്ലം പറഞ്ഞത്, ഫത്ത 2-ന്റെ വിജയകരമായ പരീക്ഷണത്തോടെ pakistan സൈന്യം ഇടപെടാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചുവെന്നും 400 കിലോമീറ്റർ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പാലങ്ങളും വ്യോമ പ്രതിരോധ യൂണിറ്റുകളും പോലുള്ള തന്ത്രപരമായ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുമെന്നും അത്യാധുനിക നാവിഗേഷനും ഏവിയോണിക്സ് സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നത് മികച്ച കൃത്യത കൈവരിക്കാൻ ഫത്ത 2-വിനെ പ്രാപ്തരാക്കുന്നുണ്ട് എന്നുമാണ്. ഇന്ത്യയുടെ S-400 missile സംവിധാനത്തിൻ്റെ മേൽക്കോയ്മയെ ഈ മിസൈൽ വെല്ലുവിളിച്ചേക്കാമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ വിദഗ്ധൻ പറയുന്ന അഭിപ്രായങ്ങൾ കേവലം തള്ളലുകൾ മാത്രമാണെന്ന് പറയുന്നവരുമുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാനും വെല്ലുവിളിക്കാനുമുള്ള കഴിവൊന്നും ഈ റോക്കറ്റ് സംവിധാനത്തിന് ഇല്ല. pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈന്യവും റോക്കറ്റ് സംവിധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും അഭിനന്ദിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ഏത് ഭീഷണിയും നേരിടാൻ pakistan പുതിയ ആയുധങ്ങളും കഴിവുകളും പരീക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് പുതിയ കാര്യമല്ല. പാക് അധിനിവേശ കാശ്മീർ തിരിച്ചുപിടിക്കാൻ india പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഊന്നിപ്പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഫത്ത 2 ഗൈഡഡ് റോക്കറ്റ് സംവിധാനം വിക്ഷേപിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും ദീർഘകാല എതിരാളികളാണ്. 1947-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പരസ്പരം 3 യുദ്ധങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.